നമ്മൾ പതിമൂന്നാമത്തെ ആഴ്ചയിൽ പ്രഗ്നൻസിയിൽ Brain ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പാരലലിയാണ് ഫിംഗർ പ്രിൻറ്റ്സ് ഫോം ആവുക.
യെസ്,
അപ്പോൾ Brain ഫുള്ളി ഡെവലപ്ഡ് ആവാത്ത കുട്ടികൾക്ക് ഫിംഗർ പ്രിൻറ്റ്സിൻ്റെ ആബ്സെൻസ് കണ്ടു. അപ്പോൾ ഇതിൻ്റെ കോറിലേഷൻ സ്റ്റഡിയിലൂടെയാണ് മനസ്സിലായത് ഫിംഗർ പ്രിൻറ്റ്സും ഫിംഗർ റിഡ്ജസ്, ഓരോ വരകളും നമ്മുടെ ബ്രെയിനിൻ്റെ ലോബ്സും തമ്മിൽ, ലോബ്സിലുള്ള ന്യൂറോൺസ് ഡിസ്ട്രിബ്യൂഷനായിട്ട് കണക്റ്റഡ് ആണ്.
ഭയങ്കര കണക്റ്റഡ്. അപ്പൊ എന്തായാലും ഞാൻ എത്താൻ കുറച്ച് നേരം വൈകി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മോൻ്റെ ആ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ വന്ന് ഈ ഒരു ഇരുന്നെങ്കിൽ സത്യം പറഞ്ഞ എൻ്റെ മോൻ്റെ ഒരു വർഷം അവൻ്റെ ആ ഒരു സ്ട്രെസ്സും കാര്യമൊക്കെ എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മളെ കുട്ടികളുടെയൊക്കെ ഭാവി ഇനി എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഇനി ഇവരുടെ കൈകളിലൂടെ നമുക്ക് അറിയാൻ പറ്റും. Hi ma'am,
hi, ഇരിക്കൂ.
ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് എത്തിയതാണ്.
ഓക്കെ
കാരണം നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു മോൻ്റെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം മോൻ പ്ലസ് ടു കഴിഞ്ഞു.
ഓക്കെ
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, നിർബന്ധിച്ചിട്ട് വേറൊരു കോഴ്സിന് കൊണ്ടുപോയി ചേർത്തു. ചേർത്ത് കഴിഞ്ഞപ്പോൾ മോൻ അതിന് തീരെ താല്പര്യമില്ല.
ഓക്കെ
അങ്ങനെ ഞാൻ എന്ത് ചെയ്തപ്പോൾ ആ കോഴ്സ്
ഡിസ്കണ്ടിന്യൂ ചെയ്തു.
ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഇപ്പോൾ മറ്റൊരു കോഴ്സിലേക്ക് പോയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. മോനെ സംബന്ധിച്ച് പിന്നെ ഫിനാൻഷ്യലി നഷ്ടങ്ങളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് അവന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു guidance കൊടുക്കുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു സൊല്യൂഷൻ ഇവിടെ വന്നാൽ കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് എത്തിയതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ നമ്മൾ നമുക്കറിയാലോ, നമ്മൾ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ കപ്പാസിറ്റി വ്യത്യസ്തമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും Brain വർക്ക് ചെയ്യുന്ന രീതികൾ വ്യത്യാസമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ള കഴിവുകളിലും ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും പല രീതിയിലുള്ള കഴിവുകളും ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് കൃത്യമായിട്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്.
ആ
സൈക്കോമെട്രിക് ടെസ്റ്റുകൾ, ഡി എം ഐ ടി പോലത്തെ ടെസ്റ്റുകൾ, അല്ലാതെയുള്ള പേഴ്സണാലിറ്റി ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു നിഗമനത്തിലെത്താൻ പറ്റും നമ്മുടെ Brain കപ്പാസിറ്റിക്ക് ഏതൊക്കെ കഴിവുകളാണ് കൂടുതൽ നിൽക്കുന്നത്, വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണുള്ളത്. അത് നമ്മുടെ സ്വഭാവത്തിൽ അറിയാൻ പറ്റും, നമ്മുടെ പൊട്ടൻഷ്യലിൻ്റെ കാര്യത്തിൽ അറിയാൻ പറ്റും. ഈവൻ നമുക്ക് ഏത് സബ്ജക്ട്സ് ആണ് ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയാം.
ആ അതല്ലാതെ ചെറുപ്പത്തിൽ തന്നെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഒന്നും കൂടി ബെറ്റർ ആവുമായിരുന്നോ?
ഉറപ്പായിട്ടും ഇവിടെ വരുന്ന ഒരുപാട് പാരൻസ് കുട്ടികളെ പല പുറത്ത് ജോർജിയ പോലത്തെ കൺട്രീസിനകത്തൊക്കെ എം ബി ബി എസിനൊക്കെ വിട്ട് കുട്ടിക്ക് പറ്റാണ്ട് തിരിച്ചു വന്നിട്ടുള്ള കേസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ കഴിവനുസരിച്ചിട്ടുള്ള ഏത് ഫീൽഡാണോ അത് ചൂസ് ചെയ്ത് കറക്റ്റായിട്ട് പോവുക. സമയം വെറുതെ കളയണ്ട. അത് മാത്രമല്ല, സമയം കളയുന്നതിൻ്റെ മാത്രമല്ല, കുട്ടിക്ക് വരു ഫിനാൻഷ്യലും കുട്ടിക്ക് വരുന്ന ഇമോഷണൽ ഡൈലമ്മ എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഫിനാൻഷ്യലി അതെ, അതിൽ വിജയിക്കാൻ അവന് സാധിക്കുന്നില്ല.
ആ കോൺഫിഡൻസ് അങ്ങ് പോവല്ലേ പറ്റാത്തൊരു ഫീൽഡിൽ.
സത്യമായിട്ട് ഞാൻ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതല്ല, ഇതിപ്പോ ചെറിയ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് പ്രായം തൊട്ടാണ് നമുക്ക് ഈ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുക?
നമുക്കൊരു നാലര വയസ്സ് മുതൽ ചെയ്യാം.
ആ
നാലര അഞ്ച് വയസ്സ് മുതൽ മുകളിലേക്ക് ഏത് പ്രായത്തിലും ചെയ്യാം.
അത് നമ്മൾ നാലര വയസ്സിൽ ചെയ്യുന്ന ഒരു കുട്ടി ഭാവിയിൽ എന്താവും എന്നുള്ള ആ ലെവലിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് കേട്ടിരുന്നു.
ആ ഇത് അത് ഒരു പ്രവചനവും കാര്യങ്ങളൊന്നുമല്ല, ഇത് കൃത്യമായിട്ട് ആ കുട്ടിയുടെ Brain അനാലിസിസ് ചെയ്യാണ്, brain mapping ചെയ്യാണ്.
ആ ആ ആ
അപ്പം ആ കുട്ടിക്കുള്ള പൊട്ടൻഷ്യൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാരൻസിനെ നമുക്കൊരു ജി പി എസ് പോലെ ഉപയോഗിക്കാം.
കൃത്യമായിട്ട് ഏതൊക്കെ രീതിയിൽ വിടാം. ഇപ്പോൾ ഡോക്ടറിന് വിടാൻ പറ്റില്ല എന്നാണെങ്കിൽ അതും നമുക്കറിയാം. ആ ഒരു കരിയർ ചൂസ് ചെയ്യണ്ട എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ
അപ്പം അതിനുള്ള സജഷൻസ് നമുക്ക് മാക്സിമം ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
ആ ഏതൊക്കെ തരത്തിലുള്ള കുട്ടികൾക്കാണ് നിങ്ങൾ ഇവിടെ നിന്ന് അതിനുള്ള കോച്ചിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്, ട്രെയിനിങ് കൊടുക്കുന്നത്?
എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ എന്തൊക്കെയാ പ്രോപ്പറായിട്ട് കരിയർ അനാലിസിസ് അറിയണമെന്നുള്ള കുട്ടികൾ, പേഴ്സണാലിറ്റിയിൽ ചില ടാൻട്രംസ് കാണിക്കുന്ന കുട്ടികളുണ്ടാവും, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും.
ആ ഉം.
ചില കുട്ടികളെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അവർക്ക് ഇരിക്കാൻ പറ്റില്ല, ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല.
ഉം. അതെ, ഇങ്ങനെ ഇങ്ങനെ തുള്ളിച്ചാടി കൊണ്ടുള്ള കുട്ടികൾ ഉണ്ടായിരിക്കും. സത്യമാണ് അത്.
അതെ അതെ. അപ്പൊ അങ്ങനത്തെ കുട്ടികളുടെ കാര്യങ്ങൾ എല്ലാ ടൈപ്പ് ഓഫ് കുട്ടികളുടെയും നമുക്ക്, കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാർ ഇപ്പോൾ നമ്മളെ പോലുള്ള സ്ത്രീകൾ കരിയർ സ്വിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യണം, ഒരുപാട് നാളായിട്ട് കുട്ടികളെയൊക്കെ നോക്കിയിരിക്കുകയാണ്, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വലുതായി എനിക്കൊരു കരിയർ തുടങ്ങണം, അങ്ങനെയുള്ളവരുണ്ടാവും.
ആ ഉം. ഉം.
ചില വലിയ ആൾക്കാരാണെങ്കിലും ഇത്രയും നാളായിട്ട് എവിടെയെങ്കിലും വർക്ക് ചെയ്യാണ്, ഇനി ഒരു ബിസിനസ് തുടങ്ങാൻ കപ്പാസിറ്റി ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വരുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കുഞ്ഞു കുട്ടികൾ മുതൽ even fifty eight sixty years വരെയുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഏജ് ബാർ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഇതിലില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഏത് പ്രായക്കാർക്കും നമുക്ക് ഇവിടെ വന്നിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കാവുന്നതാണല്ലേ?
തീർച്ചയായിട്ടും പറ്റും.
ആ ഓക്കെ.
ഇതൊരു സെവൻറ്റി സെവൻ പേജസിന് റിപ്പോർട്ടാണ്.
ഉം.
ഡോക്ടർ Harold ക്യുമിൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണത്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമ്മുടെ കരിയർ കൗൺസിലർ നമുക്ക് പാരൻസിനും കുട്ടീനെ ഇരുത്തിയിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊരു one one and half hours എടുത്തിട്ടാണ് കൗൺസിൽ ചെയ്ത് തരുന്നത്.
ഉം. ആണല്ലേ? ഇതിപ്പോ ഈ നമ്മളിവിടെ വന്നിട്ട് ചെയ്യണോ അതോ ഇതിന്റെ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ?
ഇത് വന്നിട്ടല്ലാണ്ട് ഓൺലൈനിൽ ചെയ്യാം. നമുക്ക് അക്രോസ് the globe clients ഉണ്ട്, വേൾഡ് വൈഡ് ഉണ്ട്.
ആ വേൾഡ് വൈഡ്. ആ അപ്പൊ ആളുകൾ ഇപ്പൊ ക്ലയന്റ് ഉണ്ടോ?
ഓൺലൈനിൽ ഓ ഉണ്ട് ഉണ്ട്, ഓൺലൈനിലൊക്കെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്.
ആ ഓ സന്തോഷം. ആ
കൂടുതൽ ഇപ്പോൾ യു എ പോലുള്ള കൺട്രീസിലും ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ മലയാളീസൊക്കെ അവിടെ ഉള്ളവർക്കും അവരൊക്കെ ഓൺലൈനിൽ എടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ആ അപ്പൊ നമ്മളൊരു കരിയർ ചൂസ് ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങളെ സജഷൻ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആവും അല്ലേ?
ബെറ്റർ ആയിരിക്കും, തീർച്ചയായിട്ടും ബെറ്റർ ആയിരിക്കും.
ആ ഓക്കെ. അപ്പൊ എങ്ങനെ മാം ഇപ്പൊ ഏത് സെഷനാണ് കൈകാര്യം ചെയ്യുന്നത്? അങ്ങനെ ഉണ്ടോ?
ഞാൻ ഞാൻ കൂടുതൽ എടുക്കുന്നത് കൗൺസിലിങ്സ് ആണ്, റിലേഷൻഷിപ്പ് കൗൺസിലിങ്സ്, അതുകൂടാതെ കുട്ടികളുടെ കൗൺസിലിങ്സ്, പാരന്റിങ് കൗൺസിലിങ്സ്, തെറാപ്പിയൊക്കെയാണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ
കരിയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നത് അമൃത മാം ആണ്.
ആ അപ്പൊ അവിടെ ഒരു ടീം ഓഫ് psychologist ഉണ്ട്.
നമ്മളൊരു ടീമാണ്, ലൈഫ് കോച്ചസ് ഉണ്ട് രണ്ട് പേര്, ഒരു ഡോക്ടർ ഉണ്ട്.
ആ ആ
അപ്പോൾ ഡോക്ടർ ഇവരെല്ലാ ഓരോ ക്ലയൻറ്റിൻ്റെയും ആവശ്യകത അനുസരിച്ചിട്ട് ഓരോരുത്തരായിട്ട് കൈകാര്യം ചെയ്യാം.
ഇവരൊക്കെ നിർദ്ദേശം നമുക്ക് കിട്ടും. നിങ്ങൾ ഡിവ- അപ്പൊ മാം, നമ്മളിപ്പോ ഒരു ഇപ്പൊ എന്റെ കുട്ടീനെ തന്നെ അങ്ങനെ കൊണ്ടുവരികയാണ്, എങ്ങനെയാണ് അവനെ സ്റ്റാർട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ഒരു സിസ്റ്റം എങ്ങനെയാണ്?
ഇതിപ്പോൾ ഒരു കുട്ടിയുടെ പ്രോബ്ലംസ് വിളിച്ച് പറയുമ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൗൺസിലിങ്ങിൽ മാറ്റാൻ പറ്റുന്നതായിരിക്കാം. ചിലർക്ക് ഇതുപോലെ തന്നെ സബ്ജക്ട്സിൻ്റെ അകത്ത് ബുദ്ധിമുട്ട്, ഇപ്പോൾ മാത്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടി, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അവൻ്റെ ലോജിക്കൽ അനാലിസിസ് എബിലിറ്റിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണോ, അല്ലെങ്കിൽ അവന് വേറെ ഏതെങ്കിലും സബ്ജക്ട്സിലാണോ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം.
ആ
അപ്പോൾ അതൊക്കെ ട്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് തന്നെ എടുക്കണം. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എടുക്കുന്ന ഇപ്പോൾ ഡി എം ഐ ടി ആണെങ്കിൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മളത് എടുക്കുന്നത്.
ആ അതല്ല, ഞാനിപ്പോ മാമിനോട് ചോദിക്കണം പേഴ്സണലി. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ ഫിംഗർ പ്രിന്റ് ഒക്കെ എടുത്ത് വെച്ച് വരുമ്പോൾ ആളുകൾ ഇങ്ങനെ കമന്റ് ഒക്കെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു. അപ്പൊ നോക്കുമ്പോൾ അതെന്താ കൈനോട്ടം ആയിട്ട് ബന്ധമുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് ആളുകൾക്ക് ഉണ്ട്.
ഓ തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ കുറിച്ച് ശരിക്കും എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഇത് ഒരിക്കലും ഇതൊരു പാമിസ്ട്രിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. ഇതൊരു ഡോക്ടർ Harold ക്യുമിൻസ് എന്ന് പറയുന്നൊരു ഡോക്ടർ റിസർച്ചിലൂടെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികൾ നമ്മൾ പതിമൂന്നാമത്തെ ആഴ്ചയിൽ പ്രഗ്നൻസിയിൽ Brain ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പാരലലിയാണ് ഫിംഗർ പ്രിൻറ്റ്സ് ഫോം ആവുക.
യെസ്,
അപ്പോൾ Brain ഫുള്ളി ഡെവലപ്ഡ് ആവാത്ത കുട്ടികൾക്ക് ഫിംഗർ പ്രിൻറ്റ്സിൻ്റെ ആബ്സെൻസ് കണ്ടു. അപ്പോൾ ഇതിൻ്റെ കോറിലേഷൻ സ്റ്റഡിയിലൂടെയാണ് മനസ്സിലായത് ഫിംഗർ പ്രിൻറ്റ്സും ഫിംഗർ റിഡ്ജസ് ഓരോ വരകളും നമ്മുടെ ബ്രെയിനിൻ്റെ ലോബ്സും തമ്മിൽ ലോബ്സിലുള്ള ന്യൂറോൺസ് ഡിസ്ട്രിബ്യൂഷനായിട്ട് കണക്റ്റഡ് ആണ്.
ഭയങ്കര കണക്റ്റഡ് ആണ് അല്ലേ?
അപ്പോൾ അതൊരു സയൻറ്റിഫിക്കലി ഇപ്പോഴും
അതാണല്ലോ ഒരാളെ തമ്പ് വേറെ ഒരാൾക്കില്ലല്ലോ. ആ ആ
തീർച്ചയായിട്ടും ഇല്ല. ഫിംഗർ ഫിംഗർ പ്രിന്റ്സ് നമുക്കറിയാം എല്ലാവരും യൂണിക് ആണ്.
യുണീക്കാണ്. അപ്പോ കരിയറിന്റെ കാര്യത്തിലാണെങ്കിൽ എങ്ങനെ മാം തന്നെയാണ്?
കരിയറിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അമൃത മാം നിങ്ങളോട് ഡിസ്കസ് ചെയ്ത് തരും.
അവരിവിടെ ഉണ്ടോ? നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അമൃത മാം ആണ് നമ്മുടെ കരിയർ കൗൺസിലർ.
ഹായ്.
Hi ma'am.
പറയുമായിരുന്നു മോന് നിർബന്ധിച്ചൊരു കോഴ്സിന് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇപ്പൊ അത് പറ്റാണ്ട് കുട്ടി ആകെ ഒരു ഡയലമയിലായിട്ട് ഇപ്പൊ വീണ്ടും കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സിലേക്ക് ഇപ്പൊ മാറ്റം ഉണ്ടായി.
ഓ, അത് ശരി.
അങ്ങനെയുള്ള കുട്ടികളോട് എന്താണ് മാമിന് പറഞ്ഞു കൊടുക്കാനുള്ളത് ശരിക്കും?
അതായത് ഇപ്പം ഞാൻ എപ്പോഴും പറയാറ്, ഞാൻ ടീച്ചറും കൂടിയാണ് കേട്ടോ.
ആ
അപ്പോൾ എപ്പോഴും നമുക്ക് കുട്ടികളെ ഡൗട്ട് കൂടുതൽ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുക, അവർക്ക് ഏതെടുക്കണം, അവരുടെ ഇഷ്ടം പാരൻസ് ആക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ പലപ്പോഴും സ്കൂളിലൊക്കെ സെഷൻസ് എടുക്കാൻ പോകുമ്പോഴേ കുട്ടികൾ ഒരു ഫോട്ടോഗ്രാഫർ ആവാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇതുപോലെ ഷെഫ് ആവാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ മാസ് മീഡിയ റിലേറ്റ് ചെയ്തിട്ടുള്ള ഏരിയയിലോട്ട് പോകാനാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ നമ്മളെ പോലെയുള്ള പാരൻസിന് ഓട്ടോമാറ്റിക്കലി ഒരു തോട്ട് വരുന്നത്, ഓക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നടന്നാൽ എങ്ങനെയാ ഒരു ഫിനാൻഷ്യൽ ആയിട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഈ ഷെഫായിട്ട് ഹോട്ടലിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ എങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും, ഒരു സേഫ്റ്റി ഉള്ളൊരു കരിയർ ആണോ എന്നത്.
ആ ആ ആ ആ
പക്ഷെ ഇപ്പോഴത്തെ ലോകത്ത് ഇപ്പൊ നമ്മൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും ഈ ഫോൺ യൂസ് ചെയ്യാൻ അറിയാമെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, ചെറിയ മക്കള്.
അതേപോലെ തന്നെ എല്ലാ ഏരിയയിലും ഭയങ്കരമായ ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞിട്ടുള്ള ഈ ഡോക്ടർ, എഞ്ചിനീയർ, ഇങ്ങനെ സാധാരണ ജോലികളല്ലാതെ ഒരുപാട് മേഖലകൾ ഈ മെഡിക്കലിലായാലും എഞ്ചിനീയറിംഗിലായാലും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കറിയാത്തത് കൊണ്ടാണ് നമുക്ക് പിള്ളേർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അവർക്കൊരു guidance കൊടുക്കാൻ പറ്റാത്തത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ, ഇതുപോലെ ഡി എം ഐ ടി ആയാലും സൈക്കോമെട്രിക് ടെസ്റ്റ് ആയാലും നമ്മുടെ കരിയർ അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് തന്നെ ടെസ്റ്റുകളുണ്ട്. അതൊക്കെ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് അവരുടെ ഇൻട്രസ്റ്റും അവരുടെ പൊട്ടൻഷ്യൽസും മനസ്സിലാക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പാരൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സജഷൻസും ഗൈഡൻസും ആണ്. അത് നമ്മൾ ഇന്നതിലോട്ട് പോകണമെന്നല്ല, നമ്മൾ അവരുടെ പൊട്ടൻഷ്യൽ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ പാരൻസിനോട് പറയാണ്, കണ്ടോ ഈ ഒരു ഏരിയയിലൊക്കെയാണ് ആൾക്ക് കൂടുതൽ കഴിവുള്ളത്. അപ്പോൾ ആ ഏരിയയിൽ ജോലി ചെയ്യുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കും, കുറച്ചുകൂടി കരിയർ ഗ്രോത്ത് ഉണ്ടാവും.
ഉം.
അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ഫുൾ കമ്മിറ്റ്മെന്റ് അതിലുണ്ടാവും, ആ ജോലിയിലുണ്ടാവും. നമുക്കിപ്പോൾ നമ്മൾ തന്നെ അറിയാം, നമുക്ക് കുക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ കയറുമോ? നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭയങ്കര മടിയായിരിക്കും.
അതെ, ഭയങ്കര അതെ, തീർച്ചയായിട്ടും.
അത് പേരിന് വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി ചെയ്യുന്ന പോലെ നമ്മളുള്ളിൽ ഓരോ സാധനം അതെ, ജീവിക്കാൻ വേണ്ടി ചെയ്യാന്ന് പറയുന്നത്.
ജീവിക്കാൻ വേണ്ടി
പക്ഷെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിലോ എത്ര കുക്ക് ചെയ്യാൻ അടുക്കളയിൽ ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കും.
അതെ അതെ
അതേപോലെ എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഡിഫറെന്റാണ്.
ഉം.
അപ്പൊ ഈ ഇന്റലിജൻസിനെ ബേസ് ചെയ്ത് വേണം നമ്മൾ എപ്പോഴും ഒരു കരിയർ ചൂസ് ചെയ്യാൻ. അല്ലാതെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഇഷ്ടമില്ലാത്ത ജോലി കുറേ കാലം ചെയ്ത് ഫിനാൻഷ്യലി കുറേ ഗെയിൻ ചെയ്തു, പക്ഷെ മെന്റലി ഡൗൺ ആയി, ഫിസിക്കലി നമ്മൾ ഡൗൺ ആയി, എന്നിട്ട് ഒരു റിട്ടയർമെന്റ് സ്റ്റേജ് എത്തുമ്പോഴേക്കും സൊസൈറ്റി എന്ത് പറയുന്നു ഓർത്ത് പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി നമ്മുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലതാ ഇപ്പോഴത്തെ ലോകത്തെ പൊട്ടൻഷ്യൽസ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ജോബിലേക്ക് മാറാം. ഇപ്പൊ എല്ലാവരും എ ഐ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഇപ്പോഴല്ലേ, നമ്മളാണെങ്കിലും നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇതുപോലെയുള്ള ഹൈടെക് സംഭവങ്ങൾ വരുന്നോ, മൊബൈൽ പോലും ഇങ്ങനത്തെ ഒരു ടെക്നോളജി വരുന്നോ നമ്മൾ അറിയില്ലല്ലോ.
അതെ ആ ആ ഒന്നുമില്ല. ഇല്ല.
അപ്പൊ നമുക്ക് അറിവില്ലായ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. പുറത്തൊക്കെ പുറം നാടുകളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ഒരു സെവൻത് സ്റ്റാൻഡേർഡ് വരെ ഒന്നും അവരെ ഒന്നും പഠിപ്പിക്കുന്നില്ലല്ലോ, എല്ലാം പ്രാക്ടിക്കൽ ആക്ടിവിറ്റീസ് ആണ്.
ആ ആ ആ പ്രാക്ടിക്കൽ അവരെ ഇഷ്ടത്തിന് വിടുന്ന. ആ
എയ്ത്ത് ഒക്കെ എത്തുമ്പോഴേക്കും, അതായത് അവരുടെ ഗ്രേഡിംഗ് സിസ്റ്റത്തിന്റെ ആ ഒരു ഏജ് എത്തുമ്പോഴേക്കും അവർ പറയും ഏതാണ് നിങ്ങളുടെ കരിയർ, അത് നിങ്ങൾ ചൂസ് ചെയ്യൂ, അതിനനുസരിച്ചാണ് അവരുടെ സബ്ജക്ട്സ് പോകുന്നത്.
ആ
ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഓസ്ട്രേലിയയിലും അവിടെയുള്ള പാരൻസ് ഒക്കെ ഇവിടെ വരുന്നത് അവർക്ക് കരിയർ സെലക്ഷൻ്റെ ടൈമായി. അപ്പോൾ ആ കുട്ടിയുടെ കരിയർ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് സ്കൂൾ അവർക്ക് വേണ്ട സബ്ജക്ട്സ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പാരൻസ് ഒക്കെ ഇവിടെ വന്ന് എടുക്കുമ്പോൾ അതാണ് അവർ ചോദിക്കുക. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമ്മുടെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാറ്റേൺ ഓഫ് സിലബസ് ഉണ്ട്. അത് ഈ ഒന്നാം ക്ലാസ് തൊട്ട് നമ്മൾ ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പ്ലസ് ടു വരെ.
അതെ.
പ്ലസ് ടു എത്തുമ്പോഴാണ് ഏതിന് പോകണം എന്തിന് പോകണം എന്നുള്ള കൺഫ്യൂഷൻ.
ആകെ ഒരു അതെ, ചെറിയ മക്കൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ?
ആ കുഞ്ഞു പിള്ളേർ വരുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമുക്ക് ഏറ്റവും വലിയ ഗുണം ഇതുപോലെ ടെസ്റ്റ് എടുക്കുമ്പോൾ പാരൻസിന് അവരെ എങ്ങനെ ഗൈഡ് ചെയ്യണം എന്നുള്ളൊരു guidance കൊടുക്കാനായിട്ട് പറ്റും.
ഉം.
അവരുടെ നമ്മൾ പറയില്ലേ കണ്ടും കേട്ടും കൊണ്ടുമാണ് ഒരു വ്യക്തി പഠിക്കുക എന്ന് പറയും. അപ്പൊ ഇപ്പൊ ഒരു എക്സാമ്പിൾ, മാമിന്റെ മോനോ മോളോ വായിച്ച് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഓഡിറ്ററി ലേണർ ആണെങ്കിൽ ആ കുട്ടീനെ എത്ര നേരം ഇരുത്തി എഴുതിച്ചാലും ആ കൊച്ചിന് ചിലപ്പോൾ അത് ഓർത്തെടുക്കാൻ പറ്റില്ല.
ആ
ആ കുട്ടിക്ക് ചിലപ്പോൾ ഓഡിറ്ററിയിലൂടെ വായിച്ചു പഠിക്കുകയോ ഇല്ലെങ്കിൽ മാം പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് പഠിക്കാനായിരിക്കും കഴിവ്. ആ കൊച്ചിനെ നമ്മൾ ഇരുത്തി പഠിപ്പിച്ചാൽ ആ കൊച്ചു എങ്ങനെ പഠിക്കും? അപ്പൊ അവിടെ നമ്മൾ ആ കുട്ടീനെ അടിച്ചിട്ടോ ചീത്ത പറഞ്ഞിട്ടോ കാര്യമില്ല.
ഉം.
അപ്പം ഇങ്ങനെ ചെറിയ ഏജിലൊക്കെ എടുക്കുമ്പോൾ അവരുടെ ലേണിംഗ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക, അവർ വളർന്നു വരുന്ന അവരുടെ പേഴ്സണാലിറ്റി ഫോർമേഷനെ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം. അവരുടെ ഇമോഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ടാൻട്രംസ് ആണോ എന്നറിയാൻ പറ്റും, അതോ ബൈ ബോൺ അവർക്ക് ആ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് അറിയാൻ പറ്റും.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ഒരു ഗുണങ്ങളുണ്ട്.
ഇപ്പൊ ഇവിടെ ക്ലിനിക്കൽ psychology നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആണല്ലേ?
അല്ല, ഞാൻ carrier guidance ആണ്.
ക്ലിനിക്കൽ psychologist ഒന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് വേറൊരു മാമുണ്ട്.
ആ ആ ആണല്ലേ?
ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ നമുക്കൊരു കണ്ടിന്യൂസ്, ഇപ്പൊ നമുക്കൊരു പ്രോബ്ലം വന്നാൽ ഉറപ്പായിട്ടും നമ്മൾ എങ്ങനെയാണോ മെഡിസിൻ എടുക്കുന്ന ഒരു അസുഖം വരുമ്പോൾ അതേപോലെ ചിലപ്പോൾ life coaching വേണ്ടി വരും, ചിലപ്പോൾ ഒരു മോട്ടിവേഷൻ മതിയായിരിക്കാം.
ആ ആ ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികളെ കാര്യം അതുപോലെ തന്നെ ടീനേജേഴ്സിന്റെ ഒക്കെ പറഞ്ഞു. അപ്പൊ ഈ ട്വന്റി ഫൈവ് പ്ലസ് ഏജ് ഒക്കെ വരുന്ന ഏ, കുറച്ച് മുതിർന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ശരിക്കും ഈ ഒരു guidance എങ്ങനെയാണ് യൂസ്ഫുൾ ആവുക?
അതെ, ആക്ച്വലി വലിയ ആൾക്കാർക്ക് പറയുമ്പോൾ അവർക്ക് ചില ആൾക്കാർക്ക് ജോബ് സ്വിച്ച് എന്ന് പറയുന്നുണ്ടാവും. അത് ഇരിക്കുന്ന ജോബിൽ നിന്ന് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് വേറെ ജോബിലേക്ക് മാറണം.
ആ
അങ്ങനെയുള്ളവർക്കും നമ്മൾ ഇതേപോലെ അവരുടെ പൊട്ടൻഷ്യൽസ് ആണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അവരുടെ ഒരു സ്റ്റക്ക് സ്റ്റേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ജോബിൽ നിന്ന് മാറുമ്പോൾ ഫിനാൻഷ്യലി എനിക്ക് സ്ട്രോങ് ആവാൻ പറ്റുമോ, അല്ലെ സൊസൈറ്റി എന്ത് പറയും, അല്ലെങ്കിൽ വീട്ടുകാർ എന്ത് പറയും, ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും നല്ല ജോബ് കളഞ്ഞിട്ട് ഇവൾ ഇതിലോട്ട് പോകുന്നത് എന്തിനാ, അങ്ങനത്തെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനുള്ള മെന്റൽ സപ്പോർട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് വേണ്ടത്.
അപ്പം ഇത് അറിഞ്ഞു കൊടുത്ത്, ഇത് അറിഞ്ഞ് ഇതാണ് നിങ്ങളുടെ കഴിവെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവർക്കൊരു കൗൺസിലിംഗ്, ഒരു മെന്റൽ സപ്പോർട്ടും കൊടുക്കുമ്പോൾ അവർക്കത് ചെയ്യാനുള്ളൊരു ധൈര്യം വരും. വീട്ടമ്മമാരാണെങ്കിൽ ഇത്രയും കാലം ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് മാനേജ്മെന്റ് ഫീൽഡിലുണ്ട്, ബിസിനസ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ
പക്ഷെ അതിന് വേണ്ട വഴികൾ നമ്മൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളോ എന്ന് ഓർത്ത് അത് എടുത്ത് എന്തോരം പേര് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. കരിയർ ഡാൻസിലോട്ട് വരെ സിക്സ്റ്റി കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു മാം പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ, നിങ്ങളെ എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ അല്ലേ?
കാരണം അടുത്തുനിന്ന് വന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്ന് ആ മാമൊക്കെ ഭയങ്കരമായിട്ട് സ്റ്റക്ക് സ്റ്റേറ്റിൽ നിന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും കഴിവില്ല എന്ന് പറഞ്ഞവരാണ്.
അതായത്
പക്ഷെ അവരുടെ കഴിവുകൾ കേട്ടിട്ട് ഇതൊക്കെ എനിക്കുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
തന്നെ കുട്ടി, ഹസ്ബൻഡ്, ആ ഒരു ഫാമിലി ഇതിലേക്ക് പോകും.
ഉള്ളിൽ ഒതുങ്ങാണ്.
അപ്പൊ നമ്മളിലേക്ക് നമ്മൾ മറക്കും. പിന്നെ കുട്ടികളൊരു പറക്കൊക്കെ ഇട്ട് അവരുടേതായ വഴിയിലേക്ക് ആവുമ്പോഴാണ് നമ്മൾ പിന്നെ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക.
പക്ഷെ ഇപ്പത്തെ മക്കൾ അങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന മക്കളാണ് ഇപ്പോഴൊക്കെ.
ആ കൊറേ മെച്ചുവേർഡ് ആണല്ലേ.
എതിർത്ത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന മക്കളൊക്കെ ഉണ്ട്.
പക്ഷെ അത്തരം കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഗൈഡൻസും കൂടി കിട്ടുകയാണെങ്കിൽ ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ.
നമ്മളിപ്പോ ഈ മൊബൈൽ അഡിക്ഷൻ തന്നെ പറയുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, ഇപ്പൊ കുട്ടികളോട് പണ്ട് നമ്മള് നമുക്കിതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങനത്തെ അഡിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇപ്പത്തെ കുട്ടികൾ വളരുന്ന സാഹചര്യം അങ്ങനെയാണ്.
ആ ആ
അപ്പൊ നമുക്കൊരു പരിധി കൂടുതൽ അവരുടെ കയ്യിൽ നിന്ന് ഈ ടെക്നോളജീനെ മാറ്റി വെക്കാനായിട്ട് പറ്റില്ല.
അതെ,
പിന്നെ അവരുടെ പാരന്റ്സ്, നമ്മള് നമ്മുടെ പാരന്റ്സ് എത്രത്തോളം നമ്മളോട് മിങ്കിൾ ചെയ്തു, നമ്മൾ എത്രത്തോളം നമ്മുടെ മക്കളോട് മിങ്കിൾ ചെയ്യുന്നുണ്ടെന്ന് കൂടി നമ്മൾ നോക്കണം.
നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഇതിന് ജോയിൻ ചെയ്യാനോ ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാ ആളുകൾക്കും അഫോർഡബിൾ ആണോ ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ?
അഫോർഡബിൾ ആണ്, തീർച്ചയായിട്ടും അഫോർഡബിൾ ആണ്. അത് മാത്രമല്ല ഓരോരുത്തരുടെയും ഇഷ്യൂസ് ബേസ് ചെയ്തിട്ടാണ് എന്താണ് അതിൻ്റെ സൊല്യൂഷൻ, എന്താണ് നമ്മളിവിടെ ചെയ്യേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്.
ആ അല്ലാതെ ഒരു ഫിക്സഡ് റേറ്റ് അല്ല അല്ലേ?
ഫിക്സ്ഡ് ആയിട്ടല്ല.
ആ അപ്പോൾ എന്താണോ നമ്മുടെ മക്കളെ പ്രശ്നങ്ങൾ കണ്ട് അതിൻ്റെ ഓരോ അനലൈസിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരിക. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്നിട്ട് കൺസൾട്ട് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് ഞാൻ പറഞ്ഞു കൊടുത്തേ.
കറക്റ്റ് ലൊക്കേഷൻ കാക്കനാടാണ്, സീപോർട്ട് എയർപോർട്ട് റോഡിൽ സൺറൈസ് ഹോസ്പിറ്റൽ അടുത്തായിട്ടാണ് വരുന്നത്, Nirvana life path.
ആ ഇനിയിപ്പോൾ നമുക്കിവിടെ നേരിട്ട് വരാൻ പറ്റാത്ത ആളുകൾക്ക് നമുക്ക് ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും നേരിട്ട് വരാത്ത വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ ത്രൂ ചെയ്യാവുന്നതാണ്. നമുക്ക് അക്രോസ് the globe clients ഉള്ളതാണ്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മോൻ്റെ ആ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ വന്ന് ഈ ഒരു കരിയർ guidance ഞാൻ എടുത്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ്റെ ഒരു വർഷം അവൻ്റെ ആ ഒരു സ്ട്രെസ്സും കാര്യമൊക്കെ എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ ഞാൻ പരാജയപ്പെട്ടു. എന്തായാലും ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. ഇനി നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, Nirvana Life പാത്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് അവരോട് കരിയർ ഗൈഡൻസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
life path.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ട സജഷൻസ് കൊടുക്കുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
മക്കളുടെ കാര്യമാണ്, മക്കൾ സേഫായാൽ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. നമ്മൾ കുട്ടികളുടെയൊക്കെ ഭാവി ഇനി എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഇനി ഇവരുടെ കൈകളിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് നിർത്തിയാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.